ഇതാണ് കെയില്. അപ്പൊ കെയില് കണ്ടിട്ടില്ലേ നിങ്ങ? കണ്ട, ഇതേപോലെയാണ് കെയിലിന്റെ ഇലകൾ ഇരിക്കണത്. കണ്ട, നല്ല ചുരുണ്ട് നല്ല ഭംഗിയുള്ള കെയില് കണ്ട. ഇത് വയലറ്റ് കളറിലുള്ള കെയിലാണ്. രണ്ട് തരം കെയിലുണ്ട് കണ്ട. ഇത് പച്ച കളറിലുള്ള കെയിലാണ്. അപ്പൊ നമ്മ കെയില് എന്തിനാണ് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഇത് ലീഫായിട്ട് നമുക്ക് സലാഡായിട്ട് ഉപയോഗിക്കാം. ബർഗറിലൊക്കെ ഇടണത് നമ്മ ഈ കെയിലിന്റെ ലീഫാണ്. അപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ അറബികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇറച്ചി എല്ലാം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇപ്പൊ നോണെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഈ ഇലകളാണ് കഴിക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരുവിധ അസുഖങ്ങളും ഇല്ല. നമ്മുടെ നാട്ടിലാണെങ്കിലാ, നമ്മുടെ നാട്ടിൽ ഈ ഇപ്പൊ ചിക്കൻ എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ഈ അൽഫാമും ഈ കുഴിമന്തിയും എല്ലാം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ലീഫുകളൊന്നും തന്നെ കഴിക്കാറില്ല. നമ്മ അത് മാത്രമേ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര അസുഖങ്ങളാണ്. അപ്പൊ നമുക്കിത് കഴിക്കുകയാണെങ്കിൽ നമ്മ അതോടൊപ്പം തന്നെ ഇപ്പൊ അൽഫാമും ഒക്കെ കഴിക്കണോടൊപ്പം തന്നെ നമ്മ ഈ കെയിലിൻ്റെ കുറേ ലീഫ് അരിഞ്ഞിട്ട് നമുക്ക് പച്ചനെ കഴിക്കാം, നമുക്ക് കറി വെച്ച് കഴിക്കാം കേട്ടാ. അപ്പൊ നമുക്കിത് കടയിൽ നിന്നൊന്നും നമുക്ക് മേടിക്കാൻ കിട്ടൂല. കെയിലിൻ്റെ ലീഫൊന്നും നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. നമ്മ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് കെയില് കിട്ടുള്ളൂ. പിന്നെ വലിയ വലിയ മാളുകളിലൊക്കെ വല്ല ചില ടൈമിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ് കെയിൽ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ തന്നെ നമ്മ നട്ടേക്കണ കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ഒരു പത്ത് ചട്ടിയിൽ നമുക്ക് കെയിൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ട, ഇതിന്നിപ്പോ അടീന്ന് അടീന്ന് നമ്മ ലീഫുകളൊക്കെ എടുത്തോണ്ടിരിക്കണതാണ് ട്ടാ. അപ്പൊ അടീന്ന് അടീന്ന് നമ്മ ലീഫ് എടുക്കുമ്പോ പുതിയ പുതിയ കണ്ട ലീഫുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും. പിന്നെ നമ്മ ഒരു ഗുണവും കൂടിയുണ്ട്, നമ്മ അടീന്നൊക്കെ ലീഫ് എടുക്കുമ്പോ കണ്ട, അപ്പൊ നമ്മ അടീന്ന് ലീഫ് എടുത്തേക്കണ കണ്ട. അപ്പൊ ഈ ലീഫ് എടുക്കുമ്പോ ഇതിന്റെ ഈ ഇടയിൽ നിന്നിട്ട് പുതിയ ചെനപ്പുകൾ വരും. അപ്പൊ നമുക്കത് മാറ്റി നട്ടിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് പിന്നെ ഒട്ടും തന്നെ കെയില് നടേണ്ടി വരൂല. അപ്പൊ നമുക്ക് ഇപ്പൊ ഒറ്റ പ്രാവശ്യം നമ്മ കെയില് നട്ടാല് നമുക്ക് ഇതേപോലെ ബ്രാഞ്ചസ് വരും. ആ ബ്രാഞ്ചസ് എടുത്തിട്ട് നട്ട് നമുക്ക് പുതിയ തൈയൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഒറ്റ പ്രാവശ്യം നട്ടാ മതി. പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മഴ കൊള്ളാൻ പാടില്ല കെയിലിനിട്ട്. അപ്പൊ നമ്മ മഴ കൊള്ളാത്തോടത്ത് വേണം കെയില് നടാനായിട്ട്. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലം വേണം നമുക്ക് കെയില് നടാൻ. അപ്പൊ മഴക്കാലത്ത് നമ്മ ഈ മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ഈ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ടൈമിൽ നമുക്ക് കെയില് കൃഷി ചെയ്യാം. പിന്നെ മഴ മറയൊക്കെ ഉള്ളിടത്ത് സീസണൊന്നുമില്ല, നമുക്ക് ഫുൾ ടൈമിൽ നമുക്ക് കെയില് നടാം. അപ്പോൾ കെയിലിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ ഈ കെയിലിൻ്റെ ലീഫ്. കണ്ട, ഇത് നമ്മ ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ കെയില്. കാണാൻ നല്ല ഭംഗിയാണ് കണ്ട, നല്ലൊരു അലങ്കാര ചെടി പോലെ തന്നെ, ചെടിനേക്കാളും ഭംഗിയാണ് കാണാൻ തന്നെ. പിന്നെ ഒരുപാട് ലീഫ് വന്നേക്കണ കണ്ട, നമ്മ ഒരു കൊച്ചു ചെടി നട്ടതാണ്, ഒരുപാട് ലീഫ് കണ്ട. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് ലീഫുകൾ എടുക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. കാരണം കെയിലിൻ്റെ ലീഫ് ഒന്നും ആർക്കും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. അപ്പൊ നമുക്ക് ഇതിനൊക്കെ നല്ല വില കിട്ടും നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ. അപ്പൊ എല്ലാവരും കെയിലിൻ്റെ തയ്യോ വിത്തൊക്കെ മേടിച്ച് നടണം. നമ്മ എല്ലാ കൃഷിയും ചെയ്യണ കൂട്ടത്തിൽ ഇനി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കെയിലും നട്ടുപിടിപ്പിക്കണം. നമുക്കപ്പം ഈ നോണൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പവും വരില്ല ഈ കെയിലിൻ്റെ ലീഫ് കഴിക്കുകയാണെങ്കിൽ. അപ്പം എല്ലാവരും ഈ കെയിലിൻ്റെ തൈയൊക്കെ നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.